ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സേനനും കിരണും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സേനൻ പറയുന്നുണ്ട്, ഞാൻ ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യം കെട്ട ഒരു ആളാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, എന്റെ ഭാര്യയും മക്കളും ഒക്കെ എനിക്ക് നഷ്ടമായിക്കൊണ്ടിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഞാൻ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ള ആളാണെന്ന്. എന്റെ മക്കളെയും എന്റെ ഭാര്യയെയും എല്ലാ എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇപ്പം എന്റെ മകളുടെ വിവാഹവും നല്ല സ്നേഹമുള്ളൊരു പയ്യനുമായി നടക്കാൻ പോവുകയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിക്കുകയാണ് അവർ രണ്ടുപേരും. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സോണിയാണെങ്കിൽ റൂമിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സോണി ഒരുങ്ങി താഴേക്ക് വരുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ്റെയൊക്കെ അമ്മയുടെയും ആങ്ങളുടെയൊക്കെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ് സോണി. ഇതേ സമയത്ത് ആൽബിയുടെ വീട്ടിലും ആൽബിയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആൽബിയും അവരുടെ അച്ഛൻ്റെ അമ്മയൊക്കെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ സരയും ശാരിയും രാഹുലിനോട് പറയാണ്, ഇങ്ങനെ ഇരിക്കുകയാണ്, പകുതി സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് ഇനി ബാക്കി പകുതിയുണ്ട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തുകൂടെ, വെറുതെ ഇങ്ങനെ ഇരിക്കണ നേരം എന്നൊക്കെ പറഞ്ഞ് ശാരി രാഹുലിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ രാഹുലാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ആ ഗുണ്ടകളോട് പറയാണ്, അവസരം മുതലെടുക്കണം, എത്രയും വേഗം തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയുന്നു. അതിനുശേഷമാണെങ്കിൽ ആ ബോംബ് വെച്ച കാറിൽ തന്നെ കയറി പോവുകയാണ് ആൽബിയും ആൽബിയുടെ പപ്പയും അമ്മയും രജിസ്റ്റർ ഓഫീസിലേക്ക്. പിന്നീട് കാണിക്കുന്നത് വഴിയരികിൽ കിടക്കുന്ന അവർ സഞ്ചരിച്ചിരുന്ന ആ കാറ് പൊട്ടിത്തെറിക്കുന്ന ഒരു ഭാഗമാണ്. എന്തായാലും നമ്മുടെ സേനന്റെ ഗുണ്ടകൾ ഇതൊക്കെ അറിഞ്ഞത് കൊണ്ട് തന്നെ അവരെ മറ്റൊരു സേഫായ ഒരു കാറിൽ മാറ്റി വേഗം തന്നെ മാറ്റുകയും അതുപോലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ സുരക്ഷിതമായി അവരെത്തുകയും സോണി സോണിയുടെ വിവാഹം നല്ല ഭംഗിയായി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.